Sabarimala കാര്യത്തിൽ യു ഡി എഫ് എടുത്ത നിലപാട് ആലോചിച്ചെടുത്ത നിലപാടാണ്. കാരണം കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായും ഈ Sabarimala യ്ക്ക് വേണ്ടിയോ Sabarimala തീർത്ഥാടനത്തിന് വേണ്ടിയോ ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ധാരാളം കോൺക്ലേവുകൾ നടത്തുന്നത് പോലെ ഒരു AyyappaSangamam നടത്തുന്നതിനെയാണ് ഞങ്ങൾക്ക് എതിർപ്പുണ്ടായത്. ഞങ്ങൾ എന്നിട്ടും ബഹിഷ്കരിക്കാൻ പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? രണ്ട് കാര്യങ്ങളിൽ ഗവൺമെൻറ് വ്യക്തത വരുത്തണം. ഒന്ന്, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് കൊടുത്ത സുപ്രീം കോടതി കൊടുത്ത അഫിഡവിറ്റ് പിൻവലിക്കണം, അല്ലെങ്കിൽ അത് തിരുത്തണം. അതിനെപ്പറ്റി മുഖ്യമന്ത്രി തൻ്റെ നിലപാട് വ്യക്തമാക്കണം. രണ്ട്, നാമജപ ഘോഷയാത്ര നടത്തിയ ആളുകളുടെ പേരിലുണ്ടായിരുന്ന കേസുകൾ പിൻവലിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഗവൺമെൻറ് അതിന് മറുപടി പറയുമെന്ന് കരുതി. ഗവൺമെൻറ് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങൾ ആലോചിക്കുമായിരുന്നു. പക്ഷെ ഗവൺമെൻറ് ഈ കാര്യത്തിൽ വളരെ നിഷേധാത്മകമായ സമീപനമാണ് കാണി കാണിച്ചത്. അതിലുള്ള പ്രതിഷേധം കാരണമാണ് ഞങ്ങളാരും പോകണ്ടെന്ന് തീരുമാനിച്ചത്. പക്ഷെ ബഹിഷ്കരണം എന്നുള്ള നടപടി ഇല്ലായിരുന്നു. അയ്യപ്പൻ്റെ അയ്യപ്പ ഭക്തിയുടെ കാര്യത്തിലും Sabarimala യുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിലുമെല്ലാം ഏറ്റവും കൂടുതൽ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുള്ളത് യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ്. Congress പാർട്ടി ആ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ വിശ്വാസ സമൂഹത്തോടൊപ്പമാണ് ഏത് കാലഘട്ടത്തിലും. ഞങ്ങൾ വിശ്വാസികളെ സംരക്ഷിക്കുകയേ മുന്നോട്ട് പോയിട്ടുള്ളൂ. നാളെയാണെങ്കിലും വിശ്വാസ സമൂഹത്തോടൊപ്പം തന്നെയായിരിക്കും ഞങ്ങൾക്ക്. ഇപ്പോൾ ഈ കോൺക്ലേവ് നടത്തിയ ആളുകൾ അവർക്ക് കപടഭക്തിയാണ്. മുദ്രാവാക്യം വിളിക്കുന്ന നിലയിലാ രീതിയിലാണ് അയ്യപ്പന് ശരണം വിളിക്കുന്നത്. അത് തന്നെ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇതിൽ നിന്ന് പത്തോട്ട് കിട്ടുമോ എന്ന് കരുതിക്കൊണ്ട് നടത്തിയ ഒരു എക്സസൈസ് മാത്രമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ഞങ്ങൾ അതുകൊണ്ടാണ് ഗവൺമെൻറ് മറുപടി പറയാത്ത സാഹചര്യത്തിലാണ് പങ്കെടുക്കേണ്ട എന്ന് എന്ന് തീരുമാനിച്ചത്. പക്ഷെ ആരെങ്കിലും പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പുമില്ലായിരുന്നു. കാരണം Sabarimala യുടെ കാര്യം വരുമ്പോൾ ആരെങ്കിലും പങ്കെടുത്തതിന് ഞങ്ങളിതിനെ എതിർക്കേണ്ട കാര്യം എന്താണ്? ആ നിലപാടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിച്ചത്.